ചേട്ടാ കമോൺ. ശരത്തേട്ടാ എങ്ങനെയുണ്ട്?
ഇതെന്താ ഇത് വെഡിങ് സെറ്റ് അല്ലേ ഇത്?
ആ കണ്ടേന എത്ര തോന്നും?
നൂറ് പവൻ തോന്നിക്കും.
അത് കറക്റ്റ്.
ആ, ഇതെന്താ ഇവിടെ വെഡിങ് ബെൽ സീസൺ ത്രീക്ക് വേണ്ടിയിട്ടുള്ള അതാണോ?
ഉം അതെ, ഞാൻ തന്നെ സെറ്റ് ചെയ്തതാ.
ഓക്കെ ഓക്കെ, നീ സെറ്റ് ചെയ്തത് ഷോബിനെ സത്യം പറഞ്ഞ നീലടാ.
ഞങ്ങൾ ഒരുമിച്ച് സെറ്റാക്കി
അതെ അതെ, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. സൂപ്പർ. പ്രഷ്യസ് നഗാസും എല്ലാ മോഡലും കയറിയിട്ടുണ്ട്.
എല്ലാതും മിക്സ് ചെയ്ത് കയറ്റിയിട്ടുണ്ട്.
വളയുണ്ടല്ലേ? വള കമ്മലെല്ലാം വെച്ചിട്ടുണ്ട്.
ഓ സ്റ്റഡുണ്ട്, മോതിരം എല്ലാം ഉണ്ട്.
Okay okay, super super set.
നമുക്കിതിന്റെ ഒരു ഡീറ്റെയിൽ ഒരു വീഡിയോ ചെയ്യണം.
എപ്പിസോഡ് ചെയ്യണോ? ഓക്കെ, ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോവാം.
ഓക്കെ ശരി.
അപ്പോ നമ്മുടെ നൂറ് പവന്റെ സെറ്റ് അല്ലേ, അമ്മു വിത്ത് ഷോബിൻ സെറ്റ് ചെയ്തിട്ടുള്ള സെറ്റാണ്.
സെറ്റ്. അതെ, ഗിഫ്റ്റിനും അതില് ആ അതെ രാജാറിനും ഒക്കെ ആ കുറച്ച് പേരുണ്ടായിരുന്നു.
ആ, അതിലെ ഭാഗമാണ് അല്ലേ? ഓക്കെ, മൂന്ന് പേരും കൂടി സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. സൂപ്പർ സെറ്റാണ് കേട്ടോ. നോക്കി നിങ്ങൾ, നൂറ് പവന്റെ എല്ലാ കളക്ഷനും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സെറ്റാണ്. എനിക്ക് തോന്നുന്നു കേരള ടൈപ്പ് അധികം ഇല്ലേ അതുകൊണ്ട്. കാരണം അതെ അതെ അതെ, ഇപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വെഡിങ്ങിന് ഈ ആന്റിക് നഗാസ് ചെട്ടിനാടാണ് കൂടുതൽ പ്രിഫർ ചെയ്യണത്.
എനിക്കോ അതെ, അതർ ഐറ്റംസ് ആണ് കൂടുതലും വന്നിട്ടുള്ളത് ഇതിൽ.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആ ഒരു ട്രഡീഷണൽ ലുക്ക് കിട്ടണമെങ്കിൽ കേരളയേക്കാൾ, കേരളക്കാരെ മോശം പറയല്ല, കേരള മോഡൽ മോശം പറയല്ല, ട്രഡീഷണൽ വർക്കുകൾക്ക് ആ നഗാസിന്റെ ഒക്കെ ആ ദേവീ രൂപങ്ങളൊക്കെയാണ്.
ഇപ്പോഴത്തെ ട്രെൻഡ് മാറി,
അങ്ങനത്തെ ഓരോ വർക്കുകൾ, ഡീറ്റെയിൽ ആയിട്ടുള്ള വർക്കാണ് ഇപ്പൊ എല്ലാവരും പ്രിഫർ ചെയ്യണത്. ഒരു ഫോട്ടോസ് ആൽബംസ് ഒക്കെ നമ്മൾ ലൈഫ് ലോങ് എടുത്ത് വെക്കുമ്പോൾ നമ്മുടെ ഓർണമെന്റ്സ് എന്നും ചർച്ച ചെയ്യപ്പെടും തീർച്ചയായിട്ടും.
അതിൻ്റെതായിട്ടുള്ള ഒരു ഭംഗി. അതെ,
അപ്പൊ ചിലപ്പോ നോർമലി ഇപ്പൊ ഒരു കേരള മോഡലിന് ഇത്തിരി മേക്കിംഗ് ചാർജ് കൂടിയാലും ആ ഒരു പേരും ആ ഒരു ഭംഗിയും കുറെ കാലം നിൽക്കും. ആ അപ്പൊ അവള് ആളുടെ മോള് ഇട്ടുണ്ടായിരുന്നത് സൂപ്പർ ഐറ്റംസ് ആ, ഏത് കടയിൽ നിന്നാണോ? അപ്പൊ ആ കടയ്ക്ക് ഒരു പേരാണ്, ആ കുട്ടിക്ക് ഒരു പേരാണ്, രണ്ടും.
പക്ഷെ കേരള ആണെങ്കിൽ അതിനുള്ള ആ ഒരു അത്ര ഒരു
അതെ, അതുണ്ടാവുള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇത്തിരി മോളുടെ മോഡലൊക്കെ ഇത്തിരി പഴയ ടൈപ്പാണ്.
പഴയ ഒരു ട്രഡീഷണൽ ഫാഷൻ ആണല്ലോ അത്.
ഇപ്പൊ നമ്മുടെ താലിച്ചെയിൻ, ഡെയിലി ഉപയോഗിക്കുന്ന വളകളൊക്കെ ഈ പറഞ്ഞ കേരള കാറ്റഗറി എടുക്കാം.
അതെ,
കല്യാണം എന്ന് പറയുമ്പോൾ അതൊരു മെയിൻ ആണ്. പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഒരു വരന്റെ ആയാലും മെയിൻ ഒരു ഫംഗ്ഷൻ ആണ്. അതിന് നല്ല ബെസ്റ്റ് ഓപ്ഷൻ തന്നെ നമ്മൾ തിരഞ്ഞെടുക്കണം. ഇത്തിരി നഷ്ടം വന്നാലും കുഴപ്പമില്ല, നല്ലൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. ഓക്കെ, അപ്പൊ അതിന് സെറ്റ് ആവുന്ന നൂറ് പൗണ്ട് സെറ്റാണ് ഇത് വന്നിരിക്കുന്നത്.
സ്റ്റാർട്ട് ചെയ്യാം.
ഇതിലിപ്പോ ഫസ്റ്റത്തെ പ്രഷ്യസ് നഗാ സെറ്റാണ് വന്നിരിക്കുന്നത്. പ്രഷ്യസ്, അതായത് സ്റ്റോൺസിനൊക്കെ സെമി റേറ്റ്, അത്രയും വലിയ ഹെവി സ്റ്റോൺ ചാർജ് അല്ല വരുന്നത്, എന്നാലും നോർമൽ സ്റ്റോൺ ചാർജ് വരുന്ന അതെ പ്രഷ്യസ് ആണ്.
ദേവീ രൂപങ്ങളും എല്ലാം വന്നിട്ട്
റീസെയിൽ വാല്യൂ ഉണ്ടാവും. ഇതൊരു ബ്ലാക്ക് കളറിലാണ് അതിന്റെ ഫിനിഷ് വന്നിരിക്കുന്നത്. കംപ്ലീറ്റ് ബ്ലാക്ക് അല്ല, ഒരു സെമി ബ്ലാക്ക് ആണ് വരുന്നത്. കാരണം നമ്മുടെ ഈ ഒരു അമ്പലങ്ങളിൽ വരുന്ന ഒരു ഒരു പിച്ചളൊക്കെ പിച്ചളറൊക്കെ ഒരു കളറുണ്ടാവും. അപ്പൊ ഞങ്ങളുടെ അമ്പലത്തിലൊക്കെ പിച്ചള ഡിസൈൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ദേവി രൂപങ്ങൾ കൊത്തി വെച്ചിട്ട്.
ഓക്കെ,
ആ ഒരു കളറാണ് എനിക്ക് കാണുമ്പോൾ ഫീൽ ചെയ്യുന്നത്. ഓക്കെ, സെക്കൻഡ് പീസ് വരുന്നത് ഒരു എത്തിനിക്കിന്റെ ദേവി രൂപം വെച്ചിട്ടുള്ള ഒരു പീസ് തന്നെയാണ്. അതിന്റെ വെയിറ്റ് ആ ഇത് കെം സ്റ്റോണാ.
കെം സ്റ്റോൺ ആണോ? ഓക്കെ,
ഒരു ഒമ്പതേക്കാ പോണോ വെയിറ്റ് വരുന്നുണ്ട്. നല്ല ഹെവി വെയിറ്റ് അത്. അതെ. പിന്നെ തേർഡ് വരുന്നത് ലെയേഴ്സ് ആണ്.
തേർഡ് വന്നിട്ട്
മൂന്ന് ലെയറാണ് വന്നിരിക്കുന്നത്.
ഒരു സ്ക്വയർ പാറ്റേൺ ആണ് അതിന്റെ ഒരു
പക്ഷെ ആകെ മുപ്പത്തഞ്ച് ഗ്രാമേ ഉള്ളൂ, തേർട്ടി ഫൈവ് ഗ്രാംസ് ആകെ വരുന്നുള്ളൂ വെയിറ്റ്. അതിൽ സ്ക്വയർ ഡിസൈൻസിൽ ഒരു പിങ്ക് സ്റ്റോൺ വെച്ചിരിക്കുന്നത്.
പിങ്ക്സ്. അതെ അതെ.
അതെ. പിന്നെ അതിന്റെ ഫോർത്ത് പീസ് വരുന്നത് വലിയൊരു ലോങ് ലെയറിലെ സെന്ററിൽ ലോക്കറ്റ് വെച്ചിട്ട് ബോൾസ് ഒക്കെ വന്നിട്ടുള്ളത്.
ഓ ആ, നാല് ലെയറിലാണ്.
അതിന്റെ വെയിറ്റ് വരുന്നത് ഒരു സിക്സ്റ്റി ഫൈവ് ഗ്രാംസ് ആണ് വരുന്നത്. പിന്നെ അതിന്റെ താഴെ വരുന്നത് നമ്മുടെ മുകളിൽ വെച്ചിട്ടുള്ള പ്രഷ്യസ് അതിന്റെ മാച്ചിങ് ആയിട്ട് വരുന്ന ഒരു പീസാണ് കേട്ടോ.
അതും പ്രഷ്യസ് തന്നെയല്ലേ? ആ, അത് നന്നായിട്ടുണ്ട്.
അതെ, ഇപ്പൊ നല്ല മൂവ്മെന്റ്സ് ഉണ്ട്, ഇത് നല്ല മൂവ്മെന്റ് ഉണ്ട്.
ഉം ഉം ഉം.
കൂടുതൽ അപ്ഡേഷൻ വന്നിട്ടുള്ള നഗാസ് പീസ് ആണിത്. സെവന്റി ഫോർ ഗ്രാംസ് വരുന്നുണ്ട്. ഇതിനൊക്കെ സ്റ്റോൺലെസ് വരുന്നുണ്ട് കേട്ടോ.
ഓ വെഡിങ്ങിനൊക്കെ ഇത് അടിപൊളിയാവും ശരത്തേട്ടാ.
പൊളിക്കും. ചിലത് ഇതൊന്നും ഇടില്ല, ഈ ഒരു പീസും ഇട്ടാലും ഭംഗിയാ.
ഇത് ഇത് രണ്ടും ഇത് അതെ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് അടിപൊളിയായിട്ട് സൂപ്പർ.
അതെ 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 ആ സൂപ്പർ ആയിട്ട്. ചിലര് ഈ ഭാഗം ഒഴിച്ചിടും, അതൊരു ഭംഗി ചിലർക്ക് ഫീൽ ചെയ്യും. ചിലർക്ക് ആ ഭാ- ആ ഭാഗം കവർ ചെയ്താലേ ഇഷ്ടപ്പെടുള്ളൂ. അതൊക്കെ ഓരോ നമ്മളോട് ഓരോ കസ്റ്റമറുടെ ടേസ്റ്റ് മനസ്സിലാക്കിയിട്ട് പറയണം കേട്ടോ.
അതെ. ഉം.
പിന്നെ ഇത് വരുന്നത് സെവന്റി സെവൻ ഗ്രാംസിൽ വരുന്നതാണ്. ഒരു എത്തിനിക്കിന്റെ തന്നെ പിങ്ക് സ്റ്റോൺ.
ഒരു രണ്ട് സ്റ്റോൺ മിക്സ് ചെയ്തിട്ടാണ് വന്നിട്ട്.
അതെ അതെ, ഗ്രീനും പിങ്കും വരുന്നതാണ്.
ആ,
പിന്നെ ലാസ്റ്റ് വരുന്നത് നമ്മുടെ സെമി നഗാസ് ആണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ നഗാസ് കളക്ഷൻ ആണ്, ഇത് സെമി നഗാസ് കളക്ഷൻ ആണ്. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു ലുക്ക് വൈസ് നമുക്ക് കണ്ടാൽ മനസ്സിലാവും.
കളറിലായാലും ആ പെർഫെക്ഷനിലായാലും എല്ലാത്തിലും ഒരു വ്യത്യാസമുണ്ട്.
ആ കളർ, അതെ അതെ അതെ, സംഭവം ഇതിലും ദേവി ഇതിലും ദേവി തന്നെയാണ്.
അതെ,
രണ്ടുപേർക്ക് ശക്തി ഒരുപോലെയൊക്കെ തന്നെയാണ്. പക്ഷെ ആ വർക്ക് നമ്മുടെ ലോക്കൽ ഇതിൽ വന്നിട്ടുള്ള ഒരു വർക്കാണ് സെമി നഗാസ് എന്ന് വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രത്തോളം ഏ, നമ്മുടെ കഴുത്തിന്റെ ഭാഗം കവറായി കിട്ടുന്ന ഒരു കംപ്ലീറ്റ് സെറ്റ് ഇതിൽ വന്നിട്ടുണ്ട്.
ഇവിടെ സൈഡിൽ പറഞ്ഞിട്ടുണ്ട്.
ആ അത് നമ്മുടെ കാലിലേക്ക് വേണ്ടിയിട്ടുള്ള പാസരാണ്.
അതെ, കൊലുസ്.
അപ്പോൾ കാലിൽ വേണമെങ്കിൽ കാലിലിടാം, അതല്ലെങ്കിൽ അന്ന് കഴുത്തിൽ വേണമെങ്കിൽ ഇതിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും സെറ്റ് ആയിട്ട് ഒരു ലോക്കറ്റും കൂടി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റാക്കി ഇടാവുന്നതാണ്. ഓക്കെ, അതിന്റെ വെയിറ്റ് ഒരു അഞ്ച് പവൻ അതിന്റെ വെയിറ്റ് വരുന്നത്.
അതിന്റെ വെയിറ്റ് പറഞ്ഞു.
ഇതൊക്കെ അങ്ങോട്ടും കൂടെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് വെയിറ്റ് കുറയ്ക്കുക കൂട്ടൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ അടുത്ത് വരുന്ന നമ്മുടെ വള സെക്ഷനിലേക്ക് പോവാം.
ബാംഗിൾസ്. അതെ,
വളയിൽ ഇതാ ബോംബെ വളയുണ്ട്, കേരള വളയുണ്ട്, പാലക്കിയുണ്ട്.
പാലക്ക വളയുണ്ട്, എല്ലാ വളയും മിക്സ്ഡ് ആണ്.
പതിനെട്ട് ഗ്രാമിൽ ഇത് ഇത് അൺകട്ടിന്റെ വളയാണ് കേട്ടോ. ഈ പോർഷൻ അൺകട്ടാ വരുന്നത്.
ഓക്കെ, ആ
ഇത് റൂബി സ്റ്റോൺ ആണ് വരുന്നത്. പിന്നെ ഇതും അൺകട്ട് ബാംഗിൾസ് ആണ്. സെന്ററിൽ പച്ച പച്ച കല്ല് വെച്ചിട്ടാണ്.
ഗ്രീൻ സ്റ്റോൺ വള. ഓക്കെ,
ഇതിന്റെയൊക്കെ വെയിറ്റ് വരുന്ന ഒരു മൂന്ന് പവൻ, ആ, ഇതൊരു രണ്ടേകാൽ പവനൊക്കെയാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത് കേട്ടോ.
ഇത് ലക്ഷ്മി വള.
പിന്നെ ആ ഇത് നമ്മുടെ ആ, ലക്ഷ്മി അഷ്ടലക്ഷ്മി വളയാണ് വരുന്നത്. സ- സ് ചുവന്ന കല്ല് വെച്ചിട്ടുള്ള ഡിസൈനാണ് വരുന്നത് കേട്ടോ.
ഉം.
ഇതൊക്കെ ട്രഡീഷണൽ പാറ്റേൺ ആണ്. അതൊക്കെ എടുത്തു കഴിഞ്ഞാണ്ടല്ലോ പിന്നെ നോക്കണ്ട, പിന്നെ അടുത്ത കാലത്തൊന്നും ക- മാറ്റേണ്ട ആവശ്യം വരുന്നില്ല. കംപ്ലൈന്റ് വന്നാൽ മാറ്റാന്നല്ലാതെ സാധനത്തിന്റെ മോഡൽ ഔട്ട് ആവില്ല. അത് ഇത് ഏതായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ, ഞാൻ ഉറപ്പ് പറയാം, ഇത് ഒരിക്കലും ഔട്ട് ആവാത്ത പാറ്റേൺ അതൊക്കെ. ഓക്കെ, പിന്നെ ഇത് ഇത്രത്തോളം വളകളുടെ ഇതേ നഗാസിന് ഒരു വളയും ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
ഇത് ഏത് ടൈപ്പാ?
ഇത് ബോംബെ, ബോംബെ ഇത് നഗാസ് കളക്ഷനിൽ വരുന്നതാണ്.
ഇത് ബോംബെ ആണല്ലേ? ഓക്കെ,
നമ്മുടെ ഇതില് ഈ ഈ നെക്ലസിൽ രണ്ടാമത്തെ നെക്ലസിൽ മാച്ച്.
അതിന് മാച്ച് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ. അപ്പൊ ഇതിന്റെ വെയിറ്റ് വരുന്നത് എത്രയാ? ഒന്നേ മുക്കാൽ പവനാണ് ഇതിന്റെ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ജിമിക്ക് പറഞ്ഞ വെച്ചിട്ടുണ്ട്.
അതെ, അടിപൊളി ജിമിക്കി,
ഓ സൂപ്പർ ജിമിക്കി ആണല്ലോ. ഞാനിപ്പോ ഇതൊക്കെ കാണുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവളാണല്ലോ സെറ്റ് ചെയ്തത്. മൂന്നര പവനാ വെയിറ്റ് വരുന്നത് കേട്ടോ. മൂന്നര പവനില് കെം സ്റ്റോൺ വെച്ചിട്ട് സൂപ്പർ ഉണ്ട്, സൂപ്പർ ഉണ്ട്.
നന്നായിട്ടുണ്ട് ചേട്ടാ. അതിന്റെ കളറൊക്കെ കണ്ടാ?
അത് പറഞ്ഞ നീ നല്ല നോക്കിയിട്ട് എടുക്കുള്ളൂ. നിങ്ങളുടെ പറഞ്ഞ നിന്റെ പ്രേക്ഷകർ എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണല്ലോ.
അതെ,
അതാ പറഞ്ഞ മൂന്നര പവനാ വരുന്നത് കേട്ടോ. പിന്നെ ഇതൊക്കെ റിങ്സ് ആണ്, രണ്ട് മൂന്ന് ഗ്രാംസിന്റെ റിങ്.
രാജ്കോട്ടിന്റെ റിങ്സ് ഉണ്ട്, നഗാസിന്റെ റിങ്.
ആ അതെ, അഡ്ജസ്റ്റബിൾ, അത് അഡ്ജസ്റ്റബിൾ കണ്ടാ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും.
ആ, ഇതിൽ ആനയാണ് കേട്ടോ.
സൈസൊക്കെ വിഷയമൊന്നുമില്ല. ഇതാനെയാണ് ഇതൊക്കെ ഇപ്പൊ ഈ എക്സിബിഷനിൽ വന്നിട്ടുള്ള പുതിയ പീസ് ആട്ടോ അതൊക്കെ.
ആഹാ,
ആ ന്യൂലി അറൈഡ് ആയിട്ടുള്ള നല്ല നല്ല കളക്ഷനൊക്കെ എടുത്തേക്കണേ.
ഇതൊക്കെ സിമ്പിൾ ആയിട്ട് നമുക്ക് പിങ്ക് സ്റ്റോൺ വരണം.
അതെ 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 അതെ. ഇപ്പൊ നമ്മൾ ഇതും ആ, ഈ ഒരു നെക്കും, ഇപ്പൊ നമ്മളിത് ഈ ഒരു നെക്കും ഈ ഒരു നെക്കും ഈ ഒരു റിങ്ങും ഈ ഒരു കമ്മലും മാത്രം ഇട്ടാലും സെറ്റാണ്.
ഓ, കറക്റ്റ് ആയിരിക്കും, മാച്ച് ആയിരിക്കും കേട്ടോ.
ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ അത്ര ഇട്ടാൽ മതി. ഇത് മുഴുവൻ വാരി വാരിയിടേണ്ട ആവശ്യമില്ല.
പിന്നെ അത് മതി, അത് ഏയ് ആ
അപ്പോൾ ഇത്രത്തോളം കളക്ഷനൊക്കെ വെച്ചിട്ട് നൂറ് പവന്റെ നല്ലൊരു സെറ്റാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇതൊക്കെ എടുക്കാനായിട്ടുള്ള ബെസ്റ്റ് ഓപ്ഷൻ നിങ്ങൾക്ക് ഈ മാസം തന്നെയാണ്. അതെന്താ അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ അതെ
നമ്മുടെ ക്രിസ്മസും ന്യൂ ഇയറും വരാണല്ലോ. അപ്പൊ ഒരുപാട് ഓഫേഴ്സ് നമ്മുടെ ലിയോസ് ഗോൾഡ് കൊണ്ടുവന്നിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. അതെ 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 സ്റ്റാർട്ട് ചെയ്യാം.
നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓഫേഴ്സ് കുറേ ഉണ്ട് പറയാനായിട്ട്.
കുറെ ഉണ്ട്.
അതെ, ഫസ്റ്റ് ഓഫർ നമുക്ക് പറയാം. ഇതിപ്പോ നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് പത്ത് പവനോ അതിന് മുകളിലോ ബുക്ക് ചെയ്യുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ബുക്ക് ചെയ്ത് വെച്ചാലും ഓഫറാണ്.
അതെ, അഡ്വാൻസ് ചെയ്യണവർക്കാണ്
രണ്ടാമത്, അതെ, അഡ്വാൻസ് ചെയ്യുന്നവർക്ക്. പിന്നെ രണ്ടാമത്, നിങ്ങൾ ഇത് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിലേക്ക് എക്സ്ചേഞ്ച് പഴയ സ്വർണ്ണാഭരണം ഉണ്ടെങ്കിൽ പവന് അറുന്നൂറ് രൂപ, ഒരു പവന് അറുന്നൂറ് രൂപ എന്ന കണക്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ലാഭം, നോർമൽ ഗോൾഡ് റേറ്റിന് വിട്ടിട്ട് എക്സ്ട്രാ നിങ്ങൾക്ക് പഴയ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
കൂടുതൽ ലാഭം കിട്ടും. അതെ, ഒരു അറുന്നൂറ് രൂപ പ്ലസ് കിട്ടും. അതെ, നമ്മുടെ ഡയമണ്ട്,
പിന്നെ പിന്നെ ഇത് മാത്രമല്ല, നിങ്ങൾക്ക് ഡയമണ്ട് എടുക്കണമെങ്കിൽ ഡയമണ്ട്സ് ഓർണമെന്റ്സ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ക്യാരറ്റ് റേറ്റിൽ നിന്ന് ഇരുപത്തഞ്ച് ശതമാനം ഓഫ് ആവുന്നു, കുറഞ്ഞു കിട്ടുന്നു. ഓക്കെ, പിന്നെ നമ്മുടെ പിന്നെ കുറെ ആ പഴയ,
അതായത് ഡയമണ്ടിൽ തന്നെ ഏത് ജ്വല്ലറിയിൽ നിന്ന് എടുത്ത ഒരു ഡയമണ്ട് ഓർണമെന്റ് ആണെങ്കിലും നമ്മുടെ ലിയോസിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ എക്സ്ചേഞ്ച് ആയിരിക്കും.
അതായത് നിങ്ങൾ ഏത് ഷോപ്പിൽ നിന്ന് എടുത്തിട്ടുള്ള ഡയമണ്ട് ഓർണമെന്റ്സ് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് എക്സ്ചേഞ്ച് ഡയമണ്ട്സ് തന്നെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്.
എക്സ്ചേഞ്ച് ചെയ്യാം.
ഓക്കെ, ഇത് കൂടാണ്ട് ഡിസംബർ ഇരുപത് മുതൽ ഡിസംബർ ഇരുപത്തിനാലാം തീയതി വരെ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ കൈ നിറയെ സമ്മാനം കൊടുക്കുന്നുണ്ട്, ഉറപ്പായ സമ്മാനം.
നമ്മുടെ ഉറപ്പായ സമ്മാനമുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ എക്സിബിഷൻ, ലൈറ്റ് വെയിറ്റ് എക്സിബിഷനും ഉണ്ട്.
ആ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. നല്ല ടൈം അതൊക്കെ എടുക്കാൻ. ലൈറ്റ് വെയിറ്റ് ഐറ്റംസ് ഇപ്പോൾ എക്സ്ക്ലൂസീവ് ഐറ്റംസ് വന്നിരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഈ ഓഫർ പീരീഡിൽ നിങ്ങൾ എടുത്ത് നിങ്ങൾക്ക് ബെനിഫിറ്റും കിട്ടുന്നുണ്ട്. ഇങ്ങനത്തെ നല്ല നല്ല കളക്ഷൻ കുറഞ്ഞ മേക്കിംഗ് ചാർജിൽ Leo gold and diamonds
wholesale റേറ്റിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും.
സ്വന്തമാക്കാം. അതെ അതെ. അപ്പൊ ഷോപ്പിലേക്ക്, നമ്മുടെ തൃശ്ശൂരാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുത്തമ്പള്ളിക്ക് ബാക്ക് വശം പള്ളിക്കുളം റോട്ടിൽ കാൽഡിയൻ സെന്ററിന്റെ ഓപ്പോസിറ്റ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.
കോണ്ടാക്ട് ചെയ്യാം.
എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Signing off Sarath, Bye.
Aleena, bye.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പൊന്നിൽ ചാലിച്ച ക്രിസ്മസ് പുതുവത്സരാശംസകൾ.